വെറും 3 ദിവസം ഇത് കലക്കിൽ തേച്ച് കഴിഞ്ഞിട്ടുണ്ട് വെട്ടിയാലും വെട്ടിയാലും മുടി വളർന്നുകൊണ്ടേയിരിക്കും. ഒരുപാട് സാധനങ്ങളൊന്നും ചേർക്കാതെ തന്നെ വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു സൂപ്പർ പാക്കാണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്. എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണാം. ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള അടിപൊളി ടിപ്സിനായിട്ട് ചാനൽ വേഗം സബ്സ്ക്രൈബ് ചെയ്യുക. കൂട്ടത്തിൽ വരുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനുള്ള ഓൾ എന്ന് പറയുന്ന ഓപ്ഷൻ പ്രസ് ചെയ്യുക. അപ്പോഴാണ് ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരത്തുള്ളൂ. നമുക്ക് 2 ചാനലുണ്ട് കേട്ടോ. Tips for you A to Z എന്ന് പറയുന്ന ചാനലും ഗീതൂസ് ഹെയർ കെയർ എന്ന് പറയുന്ന ചാനലും ഉണ്ട്.
വെറും 7 ദിവസം കൊണ്ട് മുടി കൊഴിച്ചിൽ മാറി മുടി തഴച്ചു വളരുന്ന, നിരവധി പേർ ഉപയോഗിച്ച് മികച്ച അഭിപ്രായം നേടിയെടുത്ത, 1 വയസ്സുള്ള കുട്ടികൾ മുതൽ ഏത് പ്രായത്തിലുള്ളവർക്കും ഉപയോഗിക്കാവുന്ന 100% നാച്ചുറലായ ഗീതൂസ് ഹെയർ ഓയിൽ, മുഖത്തെ കരുവാളിപ്പുകൾ മാറ്റി മുഖം സുന്ദരവും തിളക്കമുള്ളതുമാക്കുന്ന നാച്ചുറലായ ഗീതൂസ് സ്കിൻ വൈറ്റനിങ് ഓയിൽ എന്നിവയ്ക്കായി ഉടൻ ഓർഡർ ചെയ്യൂ.
ഇന്നത്തെ നമ്മളുടെ കിടിലം ഹെയർ ടിപ്പിനായിട്ട് ആദ്യം തന്നെ വേണ്ട ഇൻഗ്രീഡിയൻറ്റ് സവാളയാണ്. നമ്മളുടെ എല്ലാവരുടെ വീടുകളിൽ ഉണ്ടാകുന്നതാണ് സവാള. ഒരു മീഡിയം സൈസുള്ള സവാള തൊലി കളഞ്ഞ് നന്നായി കഴുകി എടുത്തിട്ടുണ്ട്. സവാളയിലുള്ള സൾഫർ നമ്മുടെ മുടി കൊഴിച്ചിൽ പെട്ടെന്ന് മാറ്റാനായിട്ട്, അകാലനര മാറ്റാനായിട്ട്, മുടി പെട്ടെന്ന് നീളം വെക്കാനായിട്ട്, മുടി കൊഴിഞ്ഞു പോയെടുത്ത് പെട്ടെന്ന് റീഗ്രോത്ത് ഉണ്ടാവാൻ സഹായിക്കുന്നതാണ്. അടുത്ത ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് ഇഞ്ചിയാണ് കേട്ടോ. ഈ ഇഞ്ചിയുടെ പകുതി ഭാഗം മാത്രമാണ് ഒരു ദിവസത്തേക്കായിട്ട് ആവശ്യമായിട്ട് വരുന്നത്. ഇഞ്ചിയിലുള്ള ജിഞ്ചറോള് താരൻ പോലുള്ള ഫംഗസിനെ ഒറ്റ യൂസിൽ തന്നെ ഇല്ലാതാക്കാനായിട്ട് സഹായിക്കുന്നതാണ്. മാത്രമല്ല മുടി വളരാനും സഹായിക്കുന്നതാണ് ഇഞ്ചി. ഇഞ്ചി ഉപയോഗിച്ചിട്ട് എനിക്ക് തോന്നുന്നു നമ്മൾ ഇതിനു മുന്നേ പല വീഡിയോസിലും ടിപ്സ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇത് പല ആളുകളുടെയും ആദ്യത്തെ ഒരു അറിവായിരിക്കും കേട്ടോ. പുതിയ മെമ്പേഴ്സൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവരുടെയൊക്കെയും ആദ്യത്തെ അറിവായിരിക്കാം ഇഞ്ചി ഉപയോഗിച്ച് ഹെയർ പാക്ക് ചെയ്യാം എന്നുള്ളത്. ഇനി നമ്മൾക്ക് ചെയ്യേണ്ട കാര്യം, ഇഞ്ചി നന്നായി കഴുകിയതിന് ശേഷം തൊലിയോട് കൂടി തന്നെ കഴുകിയെടുക്കുക. അത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മീഡിയം സൈസുള്ള സവാള തൊലി കളഞ്ഞ് നന്നായി കഴുകിയതിന് ശേഷം ചെറിയ പീസുകളായിട്ട് മിക്സിയിൽ ഇട്ട് കൊടുക്കാം. ഒരു 2 ടേബിൾ സ്പൂൺ മാത്രം വെള്ളം ഒഴിച്ചിട്ടാണ് ഞാൻ അരച്ചെടുത്തിരിക്കുന്നത്. വെള്ളം ധാരാളം ഒഴിച്ചു കഴിഞ്ഞിട്ടുണ്ട് ഒരുപാട് ലൂസായി പോകും നമ്മുടെ പാക്ക്. നമ്മുടെ പാക്ക് കുറച്ച് കട്ടിയായിട്ടാണ് ഇരിക്കേണ്ടത്. കട്ടിയായിട്ടുള്ള പാക്ക് ഇടുമ്പോൾ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു അരമണിക്കൂറോ ഒരു മണിക്കൂറോ ഇട്ട് കഴിഞ്ഞാലും കോൾഡൊന്നും വരില്ല. നേരെ മറിച്ച് താളി പോലെ ഒരുപാട് ലൂസായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അത്രയും നേരം വെക്കുമ്പോൾ നമുക്ക് കോൾഡ് വരാനായിട്ടുള്ള സാധ്യത കൂടുതലാണ് കേട്ടോ. അപ്പോൾ അത് കാരണം ഏത് പാക്ക് തയ്യാറാക്കുമ്പോഴും കുറച്ച് വെള്ളം കുറവിൽ വേണം തയ്യാറാക്കാനായിട്ട്. ഈ ഒരു കാര്യം കുഞ്ഞുമക്കൾക്കായാലും ചെയ്യാവുന്നതാണ്. അതായത് 5 വയസ്സ്, 6 വയസ്സ്, 7 വയസ്സൊക്കെയുള്ള കുട്ടികൾക്കായാലും ചെയ്യാവുന്നതാണ്. പക്ഷേ കുട്ടികൾക്ക് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഏത് പാക്കായാലും ചെയ്തിട്ട് നന്നായി മസാജ് ചെയ്ത് കൊടുക്കുക. 5 മിനിറ്റിനുള്ളിൽ തന്നെ കഴുകിക്കളയുക. ഇത് ആണുങ്ങൾക്കൊക്കെയും കഷണ്ടി ഉള്ളിടത്തൊക്കെ വെച്ച് നന്നായി മസാജ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ റീഗ്രോത്ത് ഉണ്ടാവാനായിട്ട് സഹായിക്കുന്നൊരു കാര്യമാണ് കേട്ടോ.
ആഴ്ചയിൽ 3 ദിവസമെങ്കിലും ഈ ഒരു പാക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മുടിയിൽ അത്ര കണ്ട് നന്നായിട്ട് മുടി വളർച്ച ഉണ്ടാവുന്ന ഒരു കാര്യമാണ്. ഇതാണ് നമ്മളുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത്. വേറെ ഒന്നുമല്ല, ഇൻഡിഗോ പൗഡർ, അതായത് നീലമരിപ്പൊടിയാണ് കേട്ടോ. നീലമരിപ്പൊടി മുടി വളർച്ചയ്ക്കായിട്ട് ഏറ്റവും അധികം സഹായിക്കുന്ന ഒരു നാച്ചുറൽ ഇൻഗ്രീഡിയൻ്റ് ആണെന്ന് തന്നെ പറയാം. മുടിയിലുണ്ടാകുന്ന പ്രശ്നങ്ങളെല്ലാം മാറ്റി, അതായത് അകാലനര വരെ മാറ്റാനായിട്ടുള്ള കഴിവ് ഈ നീലമരിപ്പൊടിക്കുണ്ട്. ഇത് നമ്മൾ സെയിൽ ചെയ്യുന്നതാണ് കേട്ടോ. നീലമരിപ്പൊടി ആവശ്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പറിൽ വാട്സപ്പ് അയച്ചാൽ മതി, പെട്ടെന്ന് തന്നെ നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. നീലമരിപ്പൊടിനെ കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് ജസ്റ്റ് ഒന്ന് ഗൂഗിളിൽ നോക്കിയാൽ മതി. നീലമരിപ്പൊടി എങ്ങനെയൊക്കെ നമുക്ക് മുടിയിലേക്ക് ഉപയോഗിക്കാം, ഉപയോഗിക്കുമ്പോഴുള്ള ഗുണങ്ങൾ എന്താണെന്നൊക്കെയും ഗൂഗിളിൽ പറയും. നമുക്ക് മുടി വളർത്താനായിട്ട്, കൊഴിച്ചിൽ മാറാനായിട്ട്, താരൻ മാറാനായിട്ട്, അകാലനര മാറാനായിട്ട് എല്ലാത്തിനും നീലമരിപ്പൊടി നല്ലതാണ്. ഇപ്പം നമ്മുടെ പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ഇച്ചിരി കട്ടി കൂടിപ്പോയിട്ടോ. ഇതിലേക്ക് ഒരു 1 ടേബിൾ സ്പൂണോളം വെള്ളം ചേർത്ത് ഇച്ചിരി ലൂസാക്കി എടുക്കുന്നുണ്ട്. നമുക്ക് എല്ലായിടത്തേക്കും അപ്ലൈ ചെയ്യാനായിട്ടുള്ള അത്ര ക്വാണ്ടിറ്റി വേണം. അതുകൊണ്ട് കുറച്ച് വെള്ളം ചേർത്ത് ഇത്തിരി ലൂസാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നമുക്കിത് ഹെയറിൽ അപ്ലൈ ചെയ്യാവുന്നതാണ്. ഡ്രൈ ഹെയർ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ ഉപയോഗിക്കുന്ന ഹെയർ ഓയിൽ ഏതാണോ അതൊന്ന് തൊട്ട് പുരട്ടിയിട്ട് വേണം പാക്ക് ഏതായാലും ഇട്ട് കൊടുക്കാനായിട്ട്. ഞാനിപ്പോൾ ഹെയർ ഓയിൽ ഉപയോഗിച്ചിട്ട് 2 ദിവസമായി. അതുകൊണ്ട് തന്നെ ഞാൻ ഓയിൽ ഉപയോഗിച്ചതിന് ശേഷമാണ് ഈ പാക്ക് ഇട്ട് കൊടുക്കുന്നത്. ഓയിൽ ഉപയോഗിച്ച് ഞാൻ ഗീതൂസ് ഹെയർ ഓയിലാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. ഉപയോഗിച്ചവർക്ക് അറിയാൻ പറ്റും, നമ്മളുടെ മുടി കൊഴിച്ചിലൊക്കെ വെറും 7 ദിവസം കൊണ്ട് മാറി 8-ാം ദിവസം തൊട്ട് തന്നെ നമുക്ക് കുഞ്ഞു കുഞ്ഞു മുടികളൊക്കെ കിളിർക്കുന്നതായിട്ട് കാണാൻ പറ്റും. നന്നായി സ്കാൾപ്പൊക്കെ മസാജ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം ചെറിയ പോർഷനായിട്ട് എടുത്ത് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന പാക്ക് ഹെയറിലും സ്കാൾപ്പിലും ഇട്ട് കൊടുക്കുക. നന്നായി മസാജ് ചെയ്യാം. ഒരു അരമണിക്കൂറിന് ശേഷം കഴുകിക്കളയാം. കഴുകിക്കളയുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, സവാളയുടെ സ്മെല്ല് ചില ആളുകൾക്ക് പറ്റില്ല, തലവേദനയൊക്കെ വരും. അങ്ങനെ സ്മെല്ല് പറ്റാത്തവരാണെന്നുണ്ടെങ്കിൽ മാത്രം ബേബി ഷാമ്പു ഉപയോഗിച്ച് കഴുകിക്കളയാം. ഇനി നിങ്ങൾക്ക് സ്മെല്ലിൻ്റെ പ്രശ്നവും കാര്യങ്ങളൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളത് നോർമൽ വാഷ് ചെയ്താൽ മതി. ഷാമ്പു ഇടാതിരിക്കുകയാണ് കുറച്ചും കൂടി നല്ലത്. ഇനി അതേപോലെ തന്നെ എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, പാക്ക് ഏത് ചെയ്ത് കഴിഞ്ഞാലും ബക്കറ്റ് വാഷ് ചെയ്യണം നിർബന്ധമാണ്. അതായത് ഒരു ബക്കറ്റിൽ നിറയെ വെള്ളം പിടിച്ച് തല ഒലമ്പി കഴുകുക. തല ഒലമ്പി കഴുകുമ്പോൾ നമുക്ക് രണ്ട് കാര്യമുണ്ട്. മുടി നീളം വെക്കാൻ ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ മുടി നീളം വെക്കും ബക്കറ്റ് വാഷ് ചെയ്യുമ്പോൾ. രണ്ടാമത്തെ കാര്യം, നമ്മൾ ഏതെങ്കിലും ഒരു പാക്ക് ചെയ്യുമ്പോൾ കപ്പ് വെച്ച് വെറുതെ വാഷ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് നമ്മുടെ തലയോടിലൊക്കെയും ആ പാക്കിൻ്റെ അവശിഷ്ടങ്ങൾ ഉണ്ടാവും. അതങ്ങനെ ഇരുന്ന് നമുക്ക് താരൻ പോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാനും മുടി കൊഴിച്ചിൽ കൂടാനും സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് പാക്ക് കാര്യങ്ങൾ ചെയ്യുമ്പോൾ നിർബന്ധമായിട്ടും നിങ്ങൾ ബക്കറ്റ് വാഷ് ചെയ്യണം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മളുടെ ഇന്നത്തെ ഒരു സൂപ്പർ പാക്ക് എന്ന് പറയുന്നത്. ആഴ്ചയിൽ 3-4 ദിവസം ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഞെട്ടിക്കുന്ന റിസൾട്ട് ഉറപ്പ് തരുന്ന നല്ല കിടിലം പാക്കാണിത്. 3 ഇൻഗ്രീഡിയൻറ്റ് മാത്രമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും എല്ലാവരും ചെയ്ത് നോക്കണം.